ലെവിയില്ലെങ്കിൽ സീറ്റില്ല. ലെവി അടയ്ക്കാത്ത ജനപ്രതിനിധികൾ, ബാഫക്കി തങ്ങൾ സെന്റർ നിർമ്മാണത്തിന് ഓണറേറിയം നൽകാത്ത ജനപ്രതിനിധികൾ എന്നിവരെ വീണ്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കില്ലെന്ന തീരുമാനവുമായി മുസ്ലിം ലീഗ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റി. ഞങ്ങളുടെ പ്രതിനിധി സി ഫസൽ ബാബു തയ്യാറാക്കിയ റിപ്പോർട്ട്.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കെയാണ് മുസ്ലിം ലീഗ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റി നിർണായകമായ തീരുമാനമെടുത്തത്. പാർട്ടിക്ക് നൽകേണ്ട ലെവി നൽകാത്ത ജനപ്രതിനിധികൾ, ബാഫക്കി തങ്ങൾ കമ്മ്യൂണിറ്റി റിസോഴ്സ് സെന്റർ നിർമ്മാണത്തിന് ഒരു മാസത്തെ ഓണറേറിയം നൽകാത്ത ജനപ്രതിനിധികൾ എന്നിവരെ വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്നും അയോഗ്യരാക്കും. അതേസമയം ഇത്തരം ജനപ്രതിനിധികളുടെ വിവരവും മത്സര അയോഗ്യതയും സംബന്ധിച്ച് സംസ്ഥാന കമ്മിറ്റിക്ക് ശുപാർശ നൽകാൻ തീരുമാനമെടുത്തെങ്കിലും വീഴ്ച വന്ന ലെവിയും ഓണറേറിയവും അടയ്ക്കുന്നതിനും പാർട്ടി പത്രത്തിന്റെ വാർഷിക വരിക്കാരാവുന്നതിനും സെപ്റ്റംബർ ഇരുപത് വരെ സമയവും അനുവദിച്ചിട്ടുണ്ട്. ഇതിനുശേഷവും ലെവി അടയ്ക്കാത്തവരും ഓണറേറിയം നൽകാത്തവരും പാർട്ടി പത്രത്തിന്റെ വരിക്കാരല്ലാത്തവരുമായ ജനപ്രതിനിധികളുടെ വിവരങ്ങൾ സംസ്ഥാന കമ്മിറ്റിക്ക് കൈമാറാനാണ് തീരുമാനം. ജില്ലയിൽ നിരവധി മുസ്ലിം ലീഗ് ജനപ്രതിനിധികൾ ഇത്തരത്തിൽ ലെവി അടയ്ക്കാത്തവരും ഓണറേറിയം നൽകാത്തവരും പാർട്ടി പത്രത്തിന്റെ വരിക്കാരല്ലാത്തവരും ഉണ്ട് എന്ന് മനസ്സിലാക്കിയാണ് ഒരവസരം കൂടി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം തന്നെ പാർട്ടി ഇത്തരമൊരു തീരുമാനമെടുത്തിരുന്നെങ്കിലും അന്ന് കുറച്ചുപേർ ലെവിയും ഓണറേറിയവും അടച്ച് നടപടികളിൽ നിന്ന് ഒഴിവാകുകയായിരുന്നു. ജില്ലയിലെ നിയോജകമണ്ഡലം വാർഷിക കൗൺസിൽ ഈ മാസം പത്ത് മുതൽ ഇരുപത് വരെയുള്ള തീയതികളിൽ പൂർത്തീകരിക്കാനും യോഗത്തിൽ തീരുമാനമായി. സെപ്റ്റംബർ പത്തിന് തിരുവമ്പാടി, പതിനൊന്നിന് നാദാപുരം, പന്ത്രണ്ടിന് വടകര, ബേപ്പൂർ, കോഴിക്കോട് നോർത്ത്, കൊടുവള്ളി, എലത്തൂർ എന്നിവിടങ്ങളിലും പതിമൂന്നിന് ബാലുശ്ശേരി, പേരാമ്പ്ര എന്നിവിടങ്ങളിലും പതിനാലിന് കുറ്റ്യാടി, കുന്നമംഗലം എന്നിവിടങ്ങളിലും പതിനഞ്ചിന് കൊയിലാണ്ടി, കോഴിക്കോട് സൗത്ത് എന്നിവിടങ്ങളിലും വാർഷിക കൗൺസിൽ നടക്കും. സെപ്റ്റംബർ ഇരുപത് ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് കോഴിക്കോട് ലീഗ് ഹൗസിൽ വെച്ചും ജില്ലാ വാർഷിക കൗൺസിൽ ചേരും. പാർട്ടി പത്രത്തിന്റെ വാർഷിക കൗൺസിലർമാർ അല്ലാത്തവർ കൗൺസിൽ സ്ഥാനത്ത് തുടരാൻ അയോഗ്യരാണെന്നും അവർക്ക് പകരം വാർഷിക കൗൺസിലർ ആയവരെ തെരഞ്ഞെടുക്കേണ്ടതാണെന്നും യോഗം തീരുമാനമെടുത്തിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കത്തിന്റെ ഭാഗമായി മുസ്ലിം League ward president, general secretary, treasurer, panchayat ഭാരവാഹികൾ, നിയോജക മണ്ഡലം ഭാരവാഹികൾ, ജില്ലാ കൗൺസിൽ അംഗങ്ങൾ, മുസ്ലിം youth league, M S F, വനിതാ ലീഗ്, എസ് ടി യു ജില്ലാ പ്രവർത്തക സമിതി അംഗങ്ങൾ, മറ്റ് പോഷക സംഘടനകളുടെ ജില്ലാ, സംസ്ഥാന, ദേശീയ ഭാരവാഹികൾ എന്നിവർ പ്രതിനിധികളായി സെപ്റ്റംബർ മുപ്പതിന് ചൊവ്വാഴ്ച കോഴിക്കോട് ട്രേഡ് സെന്ററിൽ വെച്ച് ലീഡേഴ്സ് മീറ്റ് സംഘടിപ്പിക്കാനും തീരുമാനമായി. Fasal Babu, news bureau, Mukkam.